മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പത്ത് ദിവസമായി നടന്നുവന്ന ബാസ്കറ്റ്ബോൾ പരിശീലന ക്യാമ്പിന് സമാപനമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Mathil Gurudev arts and science കോളേജിൽ പത്ത് ദിവസമായി നടന്നുവന്ന ബാസ്കറ്റ്ബോൾ പരിശീലന ക്യാമ്പിന് സമാപനമായി. സമാപന സമ്മേളനം കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കോളേജ് സിഇഒയും ഡയറക്ടറുമായ റവറന്റ് ഡോക്ടർ സാമുവൽ പുതുപ്പാടി അധ്യക്ഷത വഹിച്ചു.
ശ്രദ്ധ ഞങ്ങൾ കൊടുത്തത് ബാസ്ക്കറ്റ് ബോൾ കോർട്ട് ഇവിടെ സാധ്യമാക്കുക എന്നുള്ളതാണ്. ഇത് സാധ്യമാക്കുക നമുക്കറിയാം, ഒരു ഒന്നും രണ്ട് രൂപ കൊണ്ടല്ല, ഏകദേശം ഒമ്പത് ലക്ഷം രൂപ ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഇത് ചെലവഴിച്ച അന്ന് മുതൽ ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഇത് ഈ പൊതുസമൂഹത്തിന് ഈ കോർട്ടിൽ നിന്ന് ഒരുപാട്.
ടീച്ചർക്ക് വേണമെങ്കിൽ വോളിബോൾ കോർട്ട് ഇല്ലാത്തത് കൊണ്ട് ബാസ്കറ്റ്ബോൾ നടത്തുന്നില്ല വേണ്ടി പത്ത് ദിവസം വീട്ടിലിരിക്കാമായിരുന്നു. പക്ഷേ ടീച്ചർ ഒരു പുതിയ സംരംഭം എന്ന നിലയ്ക്ക് എന്ത് ചെയ്തു, അതിന് ഇനീഷ്യേറ്റ് ചെയ്തിട്ട് ഒരു പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യാൻ തീരുമാനിക്കുകയും ഇവിടെ വരികയും പത്ത് ദിവസവും ഒരു മൂന്ന് മണിക്കൂറെങ്കിലും അധികം ചിലവാക്കുകയും ചെയ്തു. അപ്പോൾ ടീച്ചറെയാണ് ആദ്യം അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അതിന് ബിഹൈൻഡിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ അധ്യാപകരും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും പിന്നെ ഈ പ്രോഗ്രാം ഭംഗിയായി തീർക്കാൻ എത്തിച്ചേർന്ന വിദ്യാർത്ഥികളായ നിങ്ങളെയാണ് ഞാൻ.
പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി മുപ്പതോളം പേർ ക്യാമ്പിന്റെ ഭാഗമായി പങ്കെടുത്തു. പുതുതലമുറയിലെ വിദ്യാർത്ഥികൾ വളരെ ആവേശത്തോടെയാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. മാനേജ്മെന്റ് പ്രതിനിധി M V Madhusoodanan, coach Akshay, college physical education department മേധാവി സി നിജി, യൂണിയൻ ചെയർമാൻ അമൽ വിജയൻ എന്നിവർ പ്രസംഗിച്ചു.
ആഗ്രഹിക്കുന്ന ആർക്കും ഈ ക്യാമ്പിനകത്ത് പങ്കെടുക്കാം. അതാണ് മറ്റൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം കോളേജ് കോളേജിൻ്റെ കാര്യം മാത്രം നോക്കിയിട്ടല്ല, നാട്ടിലത്തെ കായികപരമായിട്ട് കഴിവുള്ള കുട്ടികളെ കൈപിടിച്ചുയർത്താൻ ഞങ്ങളെ കൊണ്ടാവുന്നത് ചെയ്യും എന്ന നിലപാടാണ് ഇപ്പോൾ ഇവിടെ സ്വീകരിച്ചു പോയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു അക്കാദമിയുണ്ട്. അത് കാങ്കോൽ ഫാസ്റ്റ് അക്കാദമിയാണ്. മാത്തിലും ഒരു അക്കാദമി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അത് ഫുട്ബോളുമായി ബന്ധപ്പെട്ടതാണ്.
Sandra K V, Fathimath Shifana, Alphino T, Nandana P, Nibin Benny, Devadarshan.
Dhyan Dinesh, Abhinav Raj.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.